നമസ്കാരം. നമ്മുടെ പുതിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവ രീതികളെ പറ്റിയാണ്. പൊതുവെ ഉറച്ച മനസ്ഥിതിയോടും ആത്മവിശ്വാസത്തോടുകൂടിയും ഏത് പ്രവൃത്തിയും ഏറ്റെടുക്കുകയും അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് ഇവർ. പല പ്രകാരത്തിലും എത്ര വിഷമം സഹിച്ചാലും ആ പ്രയത്നം കൊണ്ട് പടിപടിയായിട്ട് നേട്ടമുണ്ടാക്കുകയും ജീവിതത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണിവർ. തുടക്കത്തിൽ പല പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും കൂടെ നിൽക്കുന്ന ആൾക്കാരെയും കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് നല്ല വിജയത്തിലെത്തിക്കാൻ പരിശ്രമിക്കുന്നവരാണിവർ. നല്ലൊരു കലാകാരന്മാരായിട്ടും അതുപോലെ പ്രവർത്തന മേഖലയിൽ ഉന്നത വിജയം ഉണ്ടാക്കുന്ന ആൾക്കാരുമാണ് ഭരണി നക്ഷത്രക്കാർ. അവർ പൊതുവെ ശാന്തശീലരാണെന്ന് തോന്നുമെങ്കിൽ തന്നെയും ചില പ്രത്യേക സ്വഭാവവിശേഷം കൂടി കാണാവുന്നതാണ്. ഒരു കാര്യത്തിന് ഒരു വിരോധം വന്നു കഴിഞ്ഞാൽ അത് ഗൗരവമായിട്ട് മനസ്സിൽ സൂക്ഷിക്കുകയും അത്തരം ആൾക്കാരോട് പരമാവധി അകന്നു നിൽക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് ഇവർ. എന്നാൽ ആത്മാർത്ഥതയും മനസാക്ഷിയും സഹകരണ മനോഭാവവും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. എല്ലാ കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും സ്ഥിരോത്സാഹശീലവും ഇവർക്ക് കൈമുതലായിട്ടുണ്ട്. പടിപടിയായിട്ട് ഉയർന്നിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളൂ ഇവരെ സംബന്ധിച്ചിട്ട്. പിന്നെ വരുന്നത് ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടങ്ങളെ അതിഗംഭീരമായിട്ട് അഭിമുഖീകരിക്കാനും മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കാനും കഴിവുള്ള ആൾക്കാരാണ് ഇവർ. ജീവിതത്തിൽ ഒരു 40 വയസ്സിന് ശേഷമാണ് ഇവർക്ക് ജീവിത വിജയം നേടുന്നത്. പൊതുവെ ഒരു പരുക്കൻ സ്വഭാവമാണ് തോന്നുമെങ്കിൽ തന്നെയും ആർദ്ര മനസ്ഥിതിയും നിസ്സാര ഒരു ചെറിയ സിനിമൻ്റെ വിഷമാവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുകയും ആർദ്രത ഉണ്ടാക്കുകയും ചെയ്യുന്ന സ്വഭാവം കൂടി ഇവർക്കുണ്ട്. പല കാര്യത്തിലും മറ്റുള്ള ആൾക്കാരുടെയൊക്കെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഇവർ ഇഷ്ടപ്പെടുക. വിവാഹത്തിന് ശേഷം പങ്കാളികളോട് സത്യസന്ധതയും ആത്മാർത്ഥതയും കാണിക്കുന്ന സ്വഭാവം കൂടി ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ലക്ഷ്യബോധത്തിലേക്ക് അടുക്കും തോറും ഇവരുടെ കാര്യഗൗരവം വർദ്ധിക്കുകയും എല്ലാ കാര്യത്തിലും നർമ്മകുശലതയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. സന്താനങ്ങളെയും അമിതമായി സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബാദികളോടും പൂർണ്ണ സഹകരണം കാണിക്കുകയും എന്തെല്ലാം സ്വന്തം വിഷമമുണ്ടെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാതെ അത് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും. പിന്നെ വരുന്നത് സാമ്പത്തികമായിട്ടുള്ള എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ദുരിതം അവൻ എത്ര ദുരിതം അനുഭവിച്ചാലും അതും ആ കാര്യം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാനും ഒരു സുഖലോലുപത്വത്തോടുകൂടി ജീവിക്കാനും താല്പര്യപ്പെടുന്നതാണ്. സാമ്പത്തികം കയ്യിലുണ്ടെങ്കിൽ അത് കണക്ക് നോക്കാതെ ചെലവഴിക്കുകയും എന്നാൽ ഇല്ലാത്ത സമയത്ത് അതിനെപ്പറ്റി ദുഃഖിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്വഭാവം കൂടി ഇവർക്ക് ഉണ്ടാവുന്നതാണ്.
പിന്നെ ഗവേഷണ രംഗത്തും ശാസ്ത്രരംഗത്തും പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഉന്നത പദവിയിലേക്ക് എത്താൻ വളരെയധികം പരിശ്രമം ചെയ്യാൻ സാധിക്കുന്നതാണ്. വീണ്ടും വിചാരം ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്വഭാവക്കാരെ കൊണ്ടും പെട്ടെന്ന് തീരുമാനമെടുക്കുകയും അതുകൊണ്ട് പല അബദ്ധങ്ങളുണ്ടാക്കുകയും അബദ്ധങ്ങൾ ചെന്ന് ചാടുകയും ചെയ്യുന്നത്. പൊതുവെ വിശ്വസിക്കാവുന്ന സ്വഭാവക്കാരും നല്ല സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരുമാണിവർ. ആത്മാർത്ഥ വളരെ ഉണ്ടെങ്കിൽ തന്നെയും അത് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഉപയോഗിക്കുമെങ്കിൽ തന്നെയും പിന്നീട് പല ദുരിതങ്ങളും ദുർവിധികളൊക്കെ ഇവരെ നേരിടേണ്ടി വരുന്നതാണ്. സത്യസന്ധന്മാരെ പ്രവർത്തിക്കുന്നുണ്ടും മറ്റുള്ളവരുടെ ബാധ്യതകൾ ഏറ്റെടുക്കാനും അവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ ഇവർ സമയം കണ്ടെത്താറുണ്ട്. എന്നാൽ അതൊക്കെ പിന്നീട് ദുരിതമായിട്ട് ഇവരെ ഭവിക്കുകയും ഇവർക്ക് അനുഭവപ്പെടുകയും അത് മുഖാന്തരം സാമ്പത്തിക നേട്ടവും മാനഹാനി വരെയും ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പടിപടിയായിട്ട് ഉയരങ്ങളിലെത്താനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കൂടുതൽ ആൾക്കാർക്കുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ അഭിമാനികളും അവനവൻ്റെ കാര്യങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്താതെ ഉന്നതമായിരിക്കും ചിന്തയോടും കൂടി നിൽക്കുന്ന സ്ത്രീകളായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ അവനെ അഭിമാനിയായി ജീവിക്കാനും സ്ത്രീകൾ ശ്രദ്ധിക്കുന്നതാണ്. ജീവിത പങ്കാളിയോട് ആത്മാർത്ഥത കാണിക്കുകയും എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്ക് ചില വിപരീത സ്വഭാവം പ്രകടമാക്കുകയും ചെയ്യുന്നതായിരുന്നു. കുടുംബക്കാരോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം കാണിക്കുകയും എന്നാൽ വിരോധം കാണിക്കുന്ന അല്പം വിഷമതയുള്ള സന്ദർഭങ്ങളിൽ അവർ ശക്തിയോടുകൂടി തന്നെ പ്രതികരിക്കുകയും മറ്റ് എന്തെല്ലാം ഭവിഷ്യത്ത് നേരിടുന്നാലും അതൊരു അവനവൻ്റെ ദോഷമായി കണക്കാക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. വിപരീത രീതികളിലുള്ള അനുഭവങ്ങൾ ഒരുപാട് അനുഭവിക്കുമെങ്കിൽ തന്നെയും ആ കാര്യങ്ങൾക്കൊരു മാനസിക വിഷമതയോ അതുമല്ലെങ്കിൽ ഒരു പശ്ചാത്തലമോ തോന്നുകയില്ല. മേടക്കൂറിലാണല്ലോ ഭരണി നക്ഷത്രക്കാരുടെ 4 പാദങ്ങളാണുള്ളത്. ഈ 4 പാദങ്ങളിലെ നക്ഷത്രത്തിൻ്റെ ദേവത യമധർമ്മനാണ്. അതുകൊണ്ട് സത്യധർമ്മങ്ങളും പ്രായോഗിക വിജ്ഞാനവും അനുസരിച്ചുള്ള ജീവിത രീതിയാണ് ഇവർക്കുണ്ടാവുന്നത്. പുരുഷ നക്ഷത്രമാണ്. മനുഷ്യ ഗണത്തിൽപ്പെടുന്ന നക്ഷത്രം കൂടിയാണ് ഭരണി. എല്ലാ പ്രകാരത്തിലും ഉന്നത വിജയം നേടുന്നതിനുള്ള സാധ്യതകൾ ഇവർക്ക് ഒരുപാട് വഴി തുറന്നിരിക്കുന്നതാണ്. ജനിച്ച സ്ഥാനത്ത് ഒരിക്കലും നിലനിൽക്കാൻ സാധിക്കുന്നില്ല. ജനിച്ച സ്ഥാനം വിട്ടുകന്നിട്ടുള്ള കർമ്മമേഖലയായിരിക്കും ഇവർക്ക് ഉണ്ടായിത്തീരുക. ഇത്തരം കാര്യങ്ങളാണ് കൂടുതലുള്ളത്. ഇനി കൂടുതൽ അറിയണമെങ്കിൽ നക്ഷത്രപാദങ്ങളെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ഓരോരുത്തർക്കും അനുഭവവേദ്യമാകുന്ന രീതിയിൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുക. നമസ്കാരം.